മോൻസൺ മാവുങ്കലിന്റെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. വീട്ടിൽ മോഷണം നടന്നുവെന്ന പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന. അതേസമയം താൻ കൈക്കൂലി വാങ്ങിയെന്ന മോൻസൺ കേസിലെ പരാതിക്കാരുടെ ആരോപണം അന്വേഷണ ഉദ്യോഗസ്ഥനായ റസ്റ്റം തള്ളി.
പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി മോൻസൺ മാവുങ്കലിന്റെ കലൂരിലെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി റസ്റ്റത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. വീട്ടിൽ മോഷണം നടന്നുവെന്ന മോൻസന്റെ മകന്റെ പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ വിലപിടിപ്പുള്ള വിളക്കുൾപ്പെടെ 15ഓളം വസ്തുക്കൾ മോഷണം പോയതായി കണ്ടെത്തി. വീട് കുത്തിത്തുറക്കാത്തതുകൊണ്ട് തന്നെ പരിചയമുള്ളവരാണ് മോഷണം നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. അതിനിടെ താൻ കൈക്കൂലി വാങ്ങിയെന്ന മോൺസൺ കേസിലെ പരാതിക്കാരുടെ ആരോപണം അന്വേഷണ ഉദ്യോഗസ്ഥനായ റസ്റ്റം തള്ളി. അന്വേഷണ ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് തനിക്ക് പണം നൽകിയെന്ന തെറ്റായ വാദമാണ് പരാതിക്കാർ ഉന്നയിക്കുന്നത്. തനിക്കെതിരെ ഉയർന്ന ആരോപണത്തിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടെന്നും റസ്റ്റം പറഞ്ഞു. മോൺസണെതിരായ പോക്സോ കേസിലെ ഇരയുടെ സഹോദരനെ പരാതിക്കാർ സ്വാധീനിക്കാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്തതാണ് കൈക്കൂലി ആരോപണത്തിന് ആധാരമെന്നും ഡിവൈഎസ്പി പ്രതികരിച്ചു.
ഞാൻ ഈ കേസ് അന്വേഷിക്കുന്നതിന് മുമ്പേ അവർ കൈക്കൂലി തന്നു എന്നാണ് പറയുന്നത്. പോക്സോ കേസിലെ പെൺകുട്ടിയെ ബ്രദറിനെ 5 ലക്ഷം രൂപ കൊടുത്ത് സ്വാധീനിക്കാൻ നോക്കിയത് ചോദ്യം ചെയ്തു. അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്റെ മൊറാലിറ്റി കളയുക, അത് തന്നെയാണ് കാര്യം.
കൂടാതെ മോൺസൺ കേസിലെ പരാതിക്കാരായ ഷമീറും യാക്കൂബും മോൺസന്റെ മകനുമായി കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങളും ഡിവൈഎസ്പി റസ്റ്റം പുറത്തുവിട്ടു. janam, Kochi.